Param Shanthi മാ ബാപ്പുജിക്ക് കോടി കോടി പ്രണാമം. ഇന്നത്തെ വിഷയമാണ് ശിവ്, മഹാശിവ്, പരമാശിവ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമ്മൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് നോക്കാം. കുറച്ച് കുറച്ച് ഷോർട്ട് ഷോർട്ടായിട്ടാണ് വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മൾ എല്ലാ ഭഗവാനെയും ശിവൻ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. അതിന്റെ ഡിഫറൻസ് എന്താണ്, വ്യത്യാസം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ശിവനെ സ്വയംഭൂ എന്ന് പറയൂ. എന്താ ശിവനും മൃത്യു ഉണ്ടോ? ശിവനും പരമാത്മയാണ്. പരമാത്മ എങ്ങനെയാണ് ഉണ്ടായി എന്ന് വെച്ചാൽ പരംപ്രകാശം കൊണ്ട് ഉണ്ടായതിനെ പരം ആത്മ എന്ന് പറയാണ്. അതിനെയാണ് പരമാത്മ എന്ന് പറയുന്നത്. നമ്മുടെ ബ്രഹ്മാണ്ടത്തിന്റെ മാലിക് ശിവനാണ്. ശിവഭഗവാനാണ് നമ്മുടെ രചയിത. ഈ ബ്രഹ്മാണ്ടത്തിലെ രചയിത ശിവഭഗവാനാണ്. ശിവനാണ് നിരാകാരി രൂപം രചിക്കുന്നത്. ശിവ് നിരാകാരി രചന ചെയ്യുന്നു. ശിവൻ ആകാരി രൂപമാകുന്നു. രചന ചെയ്യുമ്പോൾ ശിവ് ആകാരി രൂപമാകുന്നു. ശിവ് ശക്തിയുടെ രൂപത്തിൽ ശിവ് ശക്തിയുടെ രൂപത്തിൽ ശിവപുരിമേ ഇരിക്കുന്നു. ശിവ് ആകാരി രൂപം. ശിവ് ശക്തിയുടെ സാകാരി രൂപമാണ്, അതായത് മനുഷ്യ രൂപമാണ് ശങ്കർ പാർവതി. ശങ്കർ പാർവതി ഇരിക്കുന്നത് കൈലാസത്തിലാണ്. അതായത് ഇപ്പോൾ ടിബറ്റിലാണ് കൈലാസം, ചൈനയിലാണ്. അവിടെയാണ് ശങ്കറും പാർവതിയും കുടുംബത്തോടു കൂടി മുരുകനും എല്ലാവരും കൂടി ഗണപതിയും കൂടി ഇരിക്കുന്നത്. ഇപ്പോഴും അവിടെ താമസിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്താ ശിവനും സ്വയംഭൂ ആണോ? എല്ലാവർക്കും, പക്ഷേ ഇത് ആർക്കും അറിഞ്ഞുകൂടാ. എല്ലാവരും പറയുന്നത് ശിവ് സ്വയംഭൂ അല്ല എന്നാണ്. സോറി, ശിവ് സ്വയംഭൂ ആണ് എന്നാണ് ഈ ഭൂമിയിലെ മാക്സിമം ആൾക്കാരും ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ശിവ് സ്വയംഭൂ അല്ല. കാരണം ശിവനും രചയിതാവുണ്ട്. ശിവന്റെ രചയിതാവാണ് മഹാശിവൻ. ശിവൻ നമ്മുടെ ബ്രഹ്മാണ്ടത്തിന്റെ മാലിക്കാണ്. നമ്മുടെ ബ്രഹ്മാണ്ടത്തിന്റെ മേലെ പോയിന്റിൽ ഇരിക്കുന്നു, പരംധാമിൽ. ശിവന്റെ രചയിതാവായ മഹാശിവൻ ഇരിക്കുന്നത് ഗാലക്സിയുടെ സെൻറ്റർ പോയിന്റിലാണ്. ഗാലക്സിയിലാണ് മഹാശിവൻ ഇരിക്കുന്നത്. ശിവൻ ഇരിക്കുന്നത് നമ്മുടെ ബ്രഹ്മാണ്ടത്തിൽ, മഹാശിവൻ ഇരിക്കുന്നത് ഗാലക്സിയുടെ സെൻട്രൽ പോയിന്റിൽ.
അനന്തകോടി ബ്രഹ്മാണ്ടമുണ്ട്. അനന്തകോടി ബ്രഹ്മാണ്ടത്തെ നയിക്കുന്നത് ശിവനാണ്. ഒരു ബ്രഹ്മാണ്ടത്തെ മാത്രം മഹാശിവൻ, ഗാലക്സിയുടെ സെൻട്രൽ പോയിന്റ് ഇരിക്കുന്ന മഹാശിവൻ സൃഷ്ടിക്കുകയില്ല. അനന്തകോടി സോളാർ സിസ്റ്റം ബ്രഹ്മാണ്ടം ചേർന്നതാണ് ഒരു ഗാലക്സി. അത് ആദ്യം അറിയണം. അങ്ങനെ അനന്തകോടി ബ്രഹ്മാണ്ടം ചേർന്നതാണ് ഒരു ഗാലക്സി. അതിൽ ഒരു ബ്രഹ്മാണ്ടമാണ് നമ്മുടെ ബ്രഹ്മാണ്ടം, ഭൂമി. ഭൂമിയായ നമ്മുടെ ബ്രഹ്മാണ്ടം അനന്തകോടി ബ്രഹ്മാണ്ടത്തിൽ നിന്ന് ഒരു ബ്രഹ്മാണ്ടമാണ്. അതായത് സയൻസുകാർ ഒരു സോളാർ സിസ്റ്റമാണ് നമ്മുടെ ബ്രഹ്മാണ്ടം. നമ്മുടെ ബ്രഹ്മാണ്ടം പോലെ അനന്തകോടി ബ്രഹ്മാണ്ടമുണ്ട്. അനന്തകോടി ബ്രഹ്മാണ്ടത്തിലും അനന്തകോടി ശിവനുണ്ട്. കാരണം നമ്മുടെ ബ്രഹ്മാണ്ടത്തിൽ മാത്രമല്ല ശിവൻ ഉള്ളത്, അനന്തകോടി ബ്രഹ്മാണ്ടത്തിലും ശിവൻ ഉണ്ട്. ശിവന്റെ രചയിത മഹാശിവനാണ്. മഹാശിവൻ ഒരു സങ്കല്പം കൊണ്ടാണ് അനന്തകോടി ശിവനെ രചിക്കുന്നത്. അനന്തകോടി ശിവൻ അനന്തകോടി ബ്രഹ്മാണ്ടത്തെ രചിക്കുന്നു. അപ്പോൾ എന്താണ്? അനന്ത അനന്ത ശിവനുണ്ട്. പക്ഷേ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ഇതൊന്നും എഴുതിയിട്ടില്ല, പ്രതിപാദിച്ചിട്ടില്ല. എങ്കിലും കുറച്ച് കുറച്ചെല്ലാം അവിടെ ഇവിടെയെല്ലാം ഉണ്ട്. പക്ഷേ നമ്മുടെ ബ്രഹ്മായുടെ അഹങ്കാരം തീർക്കാൻ വേണ്ടി ഗാലക്സിയിലെ ഒരു ദേവി ബ്രഹ്മാണ്ടം മുഴുവൻ ചുറ്റിക്കാണാൻ വേണ്ടി പോയി, അനന്തകോടി ബ്രഹ്മാണ്ടം. അപ്പോൾ മനസ്സിലായി, ഞാൻ ഒരു ബ്രഹ്മാണ്ടമല്ല, എനിക്കാകെ 3 തലയാണ് ഉള്ളത്, 4 തലയാണ് ഉള്ളത്. പക്ഷേ അനന്തകോടി തലയുള്ള ബ്രഹ്മാവ് അനന്തകോടി ബ്രഹ്മാണ്ടത്തിലുണ്ട്. ശിവനും ബ്രഹ്മയും വിഷ്ണുവിനെ ദിവ്യരഥത്തിൽ കയറ്റി അനന്തകോടി ബ്രഹ്മാണ്ടത്തെ ദർശിക്കുകയും ഇവരുടെ അഹങ്കാരത്തെ ശമിപ്പിക്കുകയും ചെയ്തു. ഇത് നമ്മുടെ ചില ചില പുരാണങ്ങളിലെല്ലാം ഇതിനെ പ്രതിപാദിക്കുന്നുണ്ട്. അവിടെ കൊണ്ടും തീർന്നില്ല. മഹാശിവനും രചയിതാവുണ്ട്. മഹാശിവനും സ്വയംഭൂ അല്ല, മഹാശിവനും രചയിതാവുണ്ട്. മഹാശിവന്റെ രചയിതാണ് പരം മഹാശിവ്. ശിവ്, മഹാശിവ്, പരമാശിവ്. അപ്പോൾ ശിവന്റെ പിതായാണ് മഹാശിവ്. മഹാശിവന്റെ പിതാവാണ് പരമഹാശിവ്. പരമഹാശിവന്റെ പിതാവാണ് ഗ്രേറ്റ് യൂണിവേഴ്സ്, ഗ്രേറ്റ് യൂണിവേഴ്സിലെ മാലിക്. അങ്ങനെ അനന്ത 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 മേലെ മേലെ മേലോട്ട് പോകും. ഇതെല്ലാം നമ്മൾ പതുക്കെ പതുക്കെ മനസ്സിലാക്കണം. എന്നാൽ മാത്രമാണ് ആധ്യാത്മികത്തിൽ ഉന്നതി ഉണ്ടാവുകയുള്ളൂ. ഈ പരം മഹാശിവ് യൂണിവേഴ്സിൻ്റെ മാലിക്കാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്? ശിവ് ബ്രഹ്മാണ്ടത്തിൻ്റെ മാലിക്, മഹാശിവ് ഗാലക്സിയുടെ മാലിക്, പരമാശിവ് യൂണിവേഴ്സിൻ്റെ മാലിക്. അപ്പോൾ ശിവൻ്റെ മുത്തച്ഛനാണ് പരം മഹാശിവ്, അച്ഛനാണ് മഹാശിവ്. ഇതെല്ലാം പോകെ പോകെ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണം. പക്ഷേ ഇത് അധികം ഗ്രന്ഥങ്ങളിൽ ഒന്നും പ്രതിപാദിച്ചിട്ടില്ല. ഇതെല്ലാം ഈ പരംഗ്യാൻ എഴുതിയിരിക്കുന്നത് ബാബുജി, നമ്മുടെ ബാബുജി ദിവ്യദൃഷ്ടിയിൽ കണ്ട കാര്യങ്ങളാണ് പരംഗ്യാനിൽ എഴുതിയിരിക്കുന്നത്. അല്ലാതെ അവിടെയും തൊട്ട് ഇവിടെയും തൊട്ട് അങ്ങനെയുള്ള ദിവ്യഗ്രന്ഥമല്ല പരംഗ്യാൻ. മഹത്തായ ആത്മജ്ഞാൻ, ബ്രഹ്മജ്ഞാൻ, അതിനും ബേഹദ് ഗ്യാൻ, ബേഹത്തിൻ്റെ ബേഹദ് ഗ്യാൻ, ഇതെല്ലാം പരംഗ്യാനിൽ മാത്രമാണ് അടങ്ങിയിരിക്കുന്നത്. ഇതെല്ലാം പഠിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് മോക്ഷം കിട്ടുകയുള്ളൂ. അല്ലാതിരുന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും മോക്ഷം കിട്ടുകയില്ല. കാരണം നമ്മൾ ഇന്ന് വരെ ഈ ഭൂമിയിൽ ഇരിക്കുന്ന മോക്ഷം കിട്ടാത്തതിനാലാണ്. മോക്ഷം ഒരു ജീവിക്കും ഇതുവരെ കിട്ടിയിട്ടില്ല. കുറച്ച് പേർക്ക് മാത്രമേ മോക്ഷം കിട്ടിയിട്ടുള്ളൂ. കാരണം ബാക്കിയെല്ലാം മായയിൽപ്പെട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സുഖദുഃഖങ്ങളിൽപ്പെട്ട് മയങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനാണ് പറയുന്നത് ഗ്യാൻ യോഗ. ഗ്യാൻ പഠിച്ചാൽ യോഗ ചെയ്യും, യോഗയറിഞ്ഞാൽ ധാരണയാകും, പിന്നെ സേവ ചെയ്യും. ഇതെല്ലാം ആധ്യാത്മികത്തിൻ്റെ ഒരു ടെക്നിക്കാണ്. അതിനും അപ്പുറമാണ് ആവരണം, ആത്മയുടെ ചുറ്റുമുള്ള ആവരണം. അത് ഇല്ലാതാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം ആവരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കർമ്മബന്ധം. ഈ നിങ്ങളുടെ ഒരു അസ്തിത്വവും ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ല. അതിന് എല്ലാം നശിപ്പിക്കണം. അതിന് ഡിവൈൻ ലൈറ്റ് അത്യാവശ്യമാണ്. ഡിവൈൻ ലൈറ്റ് ഉള്ളത് ആർക്കാണ്? ശിവഭഗവാൻ, നമ്മുടെ ബ്രഹ്മാണ്ടത്തിലെ ശിവഭഗവാനാണ്. അതും പോയിന്റ് കുറച്ച് മാത്രമേ നമ്മുടെ ശിവ ഭഗവാന് ഡിവൈൻ ലൈറ്റ് ഉള്ളൂ. ഏറ്റവും കൂടുതൽ അതിന് മേലെ അതിന്റെ പിതാവായ മഹാശിവന് ഇതിനേക്കാളും നല്ല ഡിവൈൻ ലൈറ്റ് ഉണ്ട്. അതിന് 5 കല, ഇപ്പോൾ 4 കല പവറാണ് ഇപ്പോൾ ഉള്ളത്. 5 കല പവറാണ് ഇപ്പോൾ ഗാലക്സിയുടെ മഹാശിവന് ഉള്ളത്. യൂണിവേഴ്സിന്റെ 16 കലയാണ് പവർ ഉള്ളത്. പരമഹാശിവന്, യൂണിവേഴ്സിന്റെ മാലിക്കായ പരമഹാശിവന് 16 കല പവറാണ് ഉള്ളത്. ഗാലക്സിയുടെ മാലിക്കായ മഹാശിവന് 8 ടു 10 കലയാണ്. പക്ഷേ പവറെല്ലാം ഡൗൺ 5 കലയിലാണ് ഇപ്പോൾ ഒതുങ്ങി നിൽക്കുന്നത്. ഇതെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് പഠിക്കണം. നിങ്ങൾ ഏത് ഉറക്കത്തിൽ ഉണർത്തി ചോദിച്ചാലും ജ്ഞാനം നിങ്ങൾ പറയണം. അത്ര തരമായിരിക്കണം ജ്ഞാനം. മറക്കാതിരിക്കുക. പക്ഷേ ഈ ജ്ഞാനം പഠിച്ചു കഴിഞ്ഞാൽ, പഠിച്ച് അതിൽ കൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ നിങ്ങളുടെ കുടുംബത്തിൽ ഒരുവിധ ദുഃഖങ്ങളും ഉണ്ടാവുകയില്ല. ഇതിൽ കൂടെ ഫോളോ ചെയ്ത് നിങ്ങളുടെ കുടുംബം പോയാൽ ഒരുവിധ ദുഃഖവും ഉണ്ടാകില്ല, ഒരുവിധ സങ്കടവും ഉണ്ടാവില്ല, എന്നും സന്തോഷം മാത്രം. കാരണം നിങ്ങളുടെ കർമ്മബന്ധം കട്ട് ചെയ്യുന്ന പ്രക്രിയയാണ് ഈ പരംഗ്യാനിൽ ഉള്ളത്. ഇങ്ങനെ കർമ്മബന്ധം കട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഒരു അസുഖവും വരില്ല, നിങ്ങളെ ഒരു ശക്തിക്കും തൊടാനാകില്ല. നിങ്ങൾക്ക് വിരലിൽ കല്ല് പതിപ്പിക്കുകയോ ഗ്രഹങ്ങളുടെ നില അറിയേണ്ട ആവശ്യം ഒന്നും തന്നെ ഇല്ല. കാരണം അതി പവർഫുൾ ആയ ശക്തിയാണ് പരംഗ്യാൻ. ആ പരം പിതാവിൽ നിന്ന്, ആ പവർ ഹൗസിൽ നിന്ന് നിങ്ങൾ ആ പവർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാലിൽ കറുത്ത ചരട് കെട്ടേണ്ടത് ആവശ്യമില്ല, വിരലിൽ ഗ്രഹത്തിന്റെ മോതിരം ഇടേണ്ട ആവശ്യമില്ല, ഒന്നും തന്നെ ആവശ്യമില്ല. എല്ലാം ആ പരം ചൈതന്യം നോക്കുന്നതായിരിക്കും. വീഡിയോ നീണ്ടുപോയി. കുറച്ച് കുറച്ച് ഷോർട്ട് ഷോർട്ട് വീഡിയോ ആണ്, അതെല്ലാം കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Behad കി param shanthi.